മനോബുദ്ധി അഹങ്കാര ചിത്ത, ഞാൻ മനസ്സുമല്ല ബുദ്ധിയല്ല അഹങ്കാരമല്ല ചിത്തവുമല്ല എന്ന അവസ്ഥയിൽ നടക്കുന്ന ശുകൻ ചെന്ന് ജനക മഹാരാജാവിനോട് ചോദിക്കുകയാണ്. ചോദിക്കാൻ പോവുകയാണ്. പോകുമ്പോൾ എന്താ കാണണമെന്നറിയോ? ഒരു ശിവലിംഗത്തിൽ കാല് പണച്ചു വെച്ചിരിക്കുന്നു. ആര്? ജനകൻ. തല വെച്ചിരിക്കുന്ന ഒരു വിഷ്ണുവിന്റെ വിഗ്രഹത്തിലാ. സ്ഥലം തെറ്റിപ്പോയി. ഈശ്വരനെ ഇത്ര കണ്ട് നിന്ദിക്കുന്ന ഒരാളടുത്താണല്ലോ ഞാൻ ബ്രഹ്മജ്ഞാനം അന്വേഷിച്ച് ചെന്നെന്ന് ശുകൻ തിരിച്ചു നടക്കുകയാണ്. മയങ്ങിക്കിടക്കുന്ന ജനകൻ പറയുന്നു, ആരാണ്, എങ്ങടാ പോണേ, എന്താ വിശേഷം? ഇല്ല, ഞാൻ വന്ന തെറ്റിപ്പോയി. അപ്പൊ ജനകൻ ചോദിക്കുന്നു, ഞാൻ ഭഗവാന്റെ മുകളിൽ കാലെടുത്ത് വെച്ചതാണ് താങ്കളുടെ അനിഷ്ടമെങ്കിൽ, നീരസമെങ്കിൽ ഒരു കാര്യം ചെയ്യുക, അതെടുത്ത് ഭഗവാൻ ഇല്ലാത്തടത്തേക്ക് വെക്കുക. ജനകനെ നമസ്കരിക്കുകയാണ് പിന്നെ ശുകൻ ചെയ്യുന്നത്. എവിടെ കൊണ്ടുവെക്കും? അതാണ് ഞാൻ പറഞ്ഞത്, അഹം വികൽപൈരഹമേ, ഞാൻ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല എന്നുള്ള സങ്കല്പത്തിൽ നിരന്തരം ജീവിച്ചിരുന്ന ശുകന്റെ ഗുരുസ്ഥാനീയനാണ് ആര്? ജനകൻ. ആ ജനകനെയാണ് ഞാനൊരു കർമ്മയോഗി എന്ന് അദ്ദേഹം പറയുമ്പോൾ എന്റെ മനസ്സിൽ ഓടി വരുന്നൊരു ചിത്രം ജനക മഹാരാജാവിന്റെയാണ്.